Methamphetamine, methylene dioxide methamphetamine അല്ലെങ്കിൽ എം ഡി എം എ അല്ലെങ്കിൽ മോളി, സ്റ്റാമ്പ്, എൽ എസ് ഡി അല്ലെങ്കിൽ lysergic acid diethylamide, cocaine, hashish, heroin, pethidine, കല്ല്, ജോയിൻറ്റ്, കേറ്റമിൻ, സിലോസൈബിൻ അല്ലെങ്കിൽ magic mushroom, synthetic marijuana, what else. ഇതിൽ പല പേരുകളും ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. But it is so popular in Kerala, especially between teenagers and youth. Peer pressure ഉണ്ടോ, ക്യൂരിയോസിറ്റി ഉണ്ടോ, ചെറിയൊരു നേരം പോക്കിന് തുടങ്ങി സൈക്കോളജിക്കൽ ആൻഡ് ന്യൂറോളജിക്കൽ ഡിസോർഡറിലേക്കും പല്ല് മുതൽ നഖം വരെ കാർന്നു തിന്നുന്ന അഡിക്ഷനിലേക്ക് വീഴുന്നവർ ഇതാരും അറിയില്ല. ഡ്രഗ് അബ്യൂസിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഡ്രഗ് നമ്മുടെ ബ്രെയിനെ ഹൈജാക്ക് ചെയ്യുന്നത്? നമുക്കറിയാം, ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു ഹൈലി കോംപ്ലക്സ് ആൻഡ് സ്ട്രക്ചേർഡ് സിസ്റ്റമാണ്. അതിനകത്ത് ബില്യൺസ് ഓഫ് ന്യൂറോൺസ് ഉണ്ട്, അല്ലെങ്കിൽ നെർവ് സെൽസ് ഉണ്ട്. ഇത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് കെമിക്കൽ മെസ്സേജസ് അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് വഴിയാണ്. നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ, അതായത് ഉറങ്ങുക, കളിക്കുക, കഴിക്കുക, കുടിക്കുക, നമ്മുടെ സോഷ്യൽ ആക്ടിവിറ്റി പങ്കെടുക്കുക, ഔട്ട്ഡോർ ആക്ടിവിറ്റി പങ്കെടുക്കുക, ഹോബീസ് വല്ലതും ഉണ്ടെങ്കിൽ അത് ചെയ്യുക, ഇതിനൊക്കെ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ ബ്രെയിനകത്തിൽ റിവാർഡ് സിസ്റ്റം എന്ന് പറയുന്ന മെക്കാനിസം ഉണ്ട്. അതുവഴിയാണ്. ഡ്രഗ് അബ്യൂസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ ഈ മെക്കാനിസം ഹൈജാക്ക് ചെയ്യപ്പെടും. നമ്മുടെ ബ്രെയിനകത്തിൽ basal ganglia, extended amygdala, prefrontal cortex ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഇതിനകത്തിൽ ബേസൽ ഗാംഗ്ലിയയിലാണ് നമുക്ക് മെമ്മറബിൾ അല്ലെങ്കിൽ നമുക്ക് പ്ലഷറബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് പോസിറ്റീവ് മോട്ടിവേഷൻ തരുന്നത്. എക്സ്റ്റൻഡഡ് അമിഗ്ഡാലയിലാണ് നമുക്ക് സ്ട്രെസ്സ്, ആങ്സൈറ്റി, ഫിയർ ഇങ്ങനെയുള്ള നമ്മുടെ ഇമോഷൻസൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. പ്രീഫ്രണ്ടൽ കോർട്ടക്സിലാണ് നമ്മൾ ഡിസിഷൻ മേക്കിങ്, പ്രോബ്ലം സോൾവിങ്, പെട്ടെന്നുള്ള ഇമ്പൾസുകൾ കൺട്രോൾ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. നമ്മുടെ ഈ ഡ്രഗ് അബ്യൂസ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എക്സ്ട്രീമായിട്ട് സംഭവിക്കും. അതായത് പോസിറ്റീവ് മോട്ടിവേഷൻ എക്സ്ട്രീം ആയിരിക്കും. ഡ്രഗ് കിട്ടാതായി കഴിയുമ്പോൾ ആങ്സൈറ്റി കൂടും, ഫിയർ കൂടും, പ്രോബ്ലം സോൾവിങ്ങിൻ്റെ സെൻസിറ്റിവിറ്റി കുറയും, ഇങ്ങനെയൊക്കെ സംഭവിക്കും. ആക്ച്വലി എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ന്യൂറോണിന് ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഒരു സ്റ്റിമുലേഷൻ കിട്ടിക്കഴിയുമ്പോൾ അതൊരു കെമിക്കൽ മെസ്സേജ് അല്ലെങ്കിൽ ഒരു ട്രാൻസ്മിറ്ററിനെ ന്യൂറോൺസിൻ്റെ ഇടയ്ക്ക് സിനാപ്റ്റിക് സ്പേസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യും. എന്നിട്ട് അടുത്ത ന്യൂറോണിന് ഒരു റിസപ്റ്റർ ഉണ്ടാവും. അതായത് ഈ ട്രാൻസ്മിറ്റർ അടുത്ത ന്യൂറോണിൻ്റെ റിസപ്റ്ററുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എന്താണോ മെസ്സേജ് ഇത് പാസ് ചെയ്യും. നമുക്ക് പ്ലഷറബിൾ ആയിട്ടുള്ളൊരു കാര്യം സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ട്രാൻസ്മിറ്റിംഗ് ന്യൂറോണ് ഡോപ്പമിനെ ട്രാൻസ്മിറ്റ് ചെയ്യും. എന്നിട്ട് സിനാപ്റ്റിക് സ്പേസിൽ വന്നിട്ട് ഈ ഡോപ്പമിൻ വന്നിട്ട് അടുത്ത ന്യൂറോണിൻ്റെ ഡോപ്പമിൻ റിസീവർ റിസപ്റ്ററാണ്, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമുക്കൊരു പ്ലഷറബിൾ ഫീലിംഗ് ഉണ്ടാകും. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പം ഈ ഡോപ്പമിനെ ഡോപ്പമിൻ ട്രാൻസ്പോർട്ടർ വഴി റിട്രീവ് ചെയ്ത് ഈ ട്രാൻസ്മിറ്റ് ചെയ്ത ന്യൂറോണിലേക്ക് തിരിച്ചെടുക്കുകയും ചെയ്യും. ഡ്രഗ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഡോപ്പമിൻ റിട്രീവൽ എന്ന് പറഞ്ഞ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് സംഭവിക്കത്തില്ല. അതായത് ഡോപ്പമിൻ അവിടെ തന്നെ കുറേ നേരം ട്രാപ്ഡായി പോകും. അപ്പോൾ നമുക്ക് കുറേ നേരത്തേന് പ്ലഷർ ഫീലിംഗ് ഉണ്ടാവുകയും നമുക്ക് ബാക്കിയുള്ള ദൈനംദിന കാര്യങ്ങളൊക്കെ സബ്സൈഡ് ചെയ്ത് ഡ്രഗിന് മാത്രം വേണ്ടി നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുകയും ചെയ്യും. അതായത് ഡ്രഗ് വേണം, ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ആങ്സൈറ്റി, ഡിപ്രഷൻ, പ്രോബ്ലം സോൾവിങ്ങിൻ്റെ സ്കില്ല് കുറയുക, സെൻസിറ്റീവ് പെട്ടെന്ന് കുറഞ്ഞു പോവുക, നമുക്ക് പ്ലഷർ ഇല്ലാതാവുക, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് കഴിഞ്ഞാൽ പ്ലഷർ ഇല്ലാതാവുക, ഡ്രഗ് ഇല്ലാതായി കഴിയുമ്പം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാതാവുക, ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകും. നോർമലി ഇതാണ് ഡ്രഗ് യൂസ് ചെയ്യുന്ന അഡിക്ട്സിന് സംഭവിക്കുന്നത്. നമുക്കിനി കുറച്ച് കണക്കുകൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്നില് യു എൻ ഒ ഡി സിയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്താകമാനം രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രം ഏകദേശം അഞ്ച് ലക്ഷം ആൾക്കാർ DrugAbuse കാരണം മരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലൊരു കണക്കെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യു എന്നിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം ഒരു മില്യൺ ഹെറോയിൻ ഡ്രഗ് അഡിക്ട്സ് ഉണ്ട്, അത് രജിസ്റ്റേർഡ്. അൺഒഫീഷ്യൽ ആണെന്നുണ്ടെങ്കിൽ അത് അഞ്ച് മില്യൺ മേളിപ്പോൾ. ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നൊരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നർക്കോട്ടിക് ഡ്രഗ്സ് ആൻഡ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസിൻ്റെ കേസുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ശതമാനം വർധന ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തുവിട്ടൊരു കണക്ക് പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് gram M D M A ആണ് കേരളത്തിൽ നിന്ന് പിടിച്ചത്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഗ്രാമായി. ഗാഞ്ചയുടെ കണക്കാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് കിലോഗ്രാമായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോഴത്തേന് അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോഗ്രാമായി. കേരള സർക്കാരിൻ്റെ വിമുക്തി മിഷൻ്റെ ഭാഗമായിട്ട് അറുന്നൂറ് ഡ്രഗ് അഡിക്ഷൻ്റെ അടുത്ത് നടത്തിയ സർവേയുടെ ഫലമായിട്ട് അവരിൽ എഴുപത്തെട്ട് ശതമാനം ആൾക്കാരും ഒരു ക്യൂരിയോസിറ്റിയുടെ ഭാഗമായിട്ട് തുടങ്ങുകയും അത് പിന്നെ അഡിക്ഷനായി മാറുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സിവിയറായിട്ടുള്ള ആക്ഷൻ ഉണ്ടായേ പറ്റത്തുള്ളൂ ഇത് കൺട്രോൾ ചെയ്യാനും സ്പ്രെഡ് ആവാതിരിക്കാനും. അതിലുപരി കുട്ടികളുടെ ഇടയിൽ നല്ല രീതിയിൽ ഇതിന് അവയർനെസ് കൊടുക്കണം. നമുക്കറിയാം ഇപ്പോൾ റീൽസിൻ്റെ കാലമാണ്. റീൽസിൽ തന്നെ ഡ്രഗ് യൂസും ബ്ലഡ് ഷെഡും ഒക്കെ ഗ്ലോറിഫൈ ചെയ്യുന്ന സമയം കൂടാണ്. ഇതെന്തായാലും കുട്ടികൾ ഇൻഫ്ലുവൻസ് ആവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനായിട്ട് അവർക്ക് കൂടുതലായിട്ട് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് കൊടുക്കുക, ഹോബീസ് ഉണ്ടാക്കുക, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാക്കുക. വീട്ടിലായാലും സ്കൂളിലായാലും അവർക്ക് സംസാരിക്കാനും ഓപ്പണായിട്ട് എന്തും പറയാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികളെ കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പം കുറേയൊക്കെ എനിക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.